ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ ഞെട്ടിച്ച രാഹുൽ ഗാന്ധി നേതൃത്വം നൽകുന്ന ഇന്ത്യ സഖ്യം വലിയ വിജയമാണ് നേടിയെടുത്തത്. ഭരണമാറ്റ സാധ്യതകളുടെ അടുത്തുവരെ കോൺഗ്രസിനെയും ഇന്ത്യ ബ്ലോക്കിനെയും എത്തിക്കാൻ രാഹുൽ ഗാന്ധിക്ക് സാധിച്ചു. നാനൂറ് സീറ്റ് ലക്ഷ്യമിട്ട് അങ്കത്തിനിറങ്ങിയ ബി ജെ പിക്കും പ്രധാനമന്ത്രി മോദിക്കും ഇരുന്നൂറ്റി നാൽപ്പതിനപ്പുറം പോലും കടക്കാൻ സാധിച്ചില്ല. ഇതോടെ പ്രതിപക്ഷത്തിന്റെ നായകനായി രാഹുൽ ഗാന്ധി മാറി. എന്നാൽ പിന്നീട് നടന്ന പല തെരഞ്ഞെടുപ്പുകളിലും ഇതേ മികവ് തുടരുവാൻ ഇന്ത്യ സഖ്യത്തിന് കഴിഞ്ഞിട്ടില്ല. മഹാരാഷ്ട്രയിലും ഡൽഹിയിലും ഹരിയാനയിലും ബി ജെ പിക്കും അവരുടെ സഖ്യകക്ഷികൾക്ക് മുന്നിൽ ഇന്ത്യ സഖ്യം തകർന്നു വീണു. അതിന്റെ പഴി രാഹുൽ ഗാന്ധിക്ക് മുകളിൽ ഇടാൻ തിടുക്കം കാട്ടിയത് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് ആണ്. കോൺഗ്രസിനെ മാറ്റിയുള്ള ഇന്ത്യ ബ്ലോക്ക് എന്ന സാധ്യതയാണ് ടി എം സി തേടിയത്. എന്നാൽ മാസങ്ങൾക്കിപ്പുറം ഒന്നും സംഭവിക്കുന്നില്ല. ബംഗാളിൽ കാഴ്ചവെക്കുന്ന മികവ് ഒന്നും ഇന്ത്യ മഹാരാജ്യത്ത് നടക്കില്ല എന്ന് മനസ്സിലാക്കിയ ടി എം സി വീണ്ടും രാഹുലിന്റെ നായകത്വം തന്നെ അംഗീകരിക്കുകയാണ്. ഈ മാസം ഏഴിന് രാഹുൽ ഗാന്ധി ഇന്ത്യ സഖ്യ നേതാക്കൾക്കായി നടത്തുന്ന വിരുന്നിൽ പങ്കെടുക്കുവാൻ താല്പര്യം കാണിച്ചിരിക്കുകയാണ് T M C. Abhishek Banerjee M P ആണ് ടി എം സിയെ പ്രതിനിധീകരിച്ച വിരുന്നിൽ പങ്കെടുക്കുന്നത്. മമതാ ബാനർജിയുടെ നിർദ്ദേശപ്രകാരമാണ് അഭിഷേക് ഡൽഹിയിൽ നടക്കുന്ന വിരുന്നിൽ പങ്കെടുക്കുന്നത്. സമാജ്വാദ് പാർട്ടിയുടെ Akhilesh Yadav, R J D നേതാവ് തേജസ്വി യാദവ് തുടങ്ങിയ നേതാക്കളും വിരുന്നിൽ പങ്കെടുക്കും. അതേസമയം ഡി എം കെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ യോഗത്തിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. അനാരോഗ്യം ചൂണ്ടിക്കാണിച്ചാണ് സ്റ്റാലിന്റെ പിന്മാറ്റം. എന്തായാലും പ്രതിപക്ഷ നേതാക്കളിൽ ചിലർക്ക് മമത ഇന്ത്യ ബ്ലോക്കിന്റെ തലപ്പത്ത് വരണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. അവരും രാഹുലിന്റെ നേതൃത്വത്തെ അംഗീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അന്ന് മമതയെ വാഴിക്കണമെന്ന് പറയുന്നവർ മനഃപൂർവ്വം വിസ്മരിച്ച ചില ഘടകങ്ങളുണ്ട്. സത്യത്തിൽ ബംഗാൾ മാത്രമാണോ ഇന്ത്യ എന്ന യാഥാർത്ഥ്യം മറക്കുന്നത്? കഴിഞ്ഞ പതിമൂന്ന് വർഷമായി ബംഗാളിന്റെ മുഖ്യമന്ത്രിയാണ് എന്നതുകൊണ്ട് മാത്രം നരേന്ദ്രമോദി നയിക്കുന്ന എൻ ഡി എക്കെതിരെ നിലകൊള്ളുന്ന ഇന്ത്യ മുന്നണിയുടെ നായികയാകാൻ മമതയ്ക്ക് കഴിയുമോ എന്ന ചോദ്യം മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ തന്നെയാണ്. മമത നേരിടുന്ന ആദ്യ വെല്ലുവിളിയും അത് തന്നെയാണ്. ബംഗാളിലെ നാൽപ്പത്തിരണ്ട് ലോകസഭാ സീറ്റുകൾ മുഴുവൻ പിടിച്ചാലും അത് ഇന്ത്യ എന്ന വലിയ രാഷ്ട്രത്തിന്റെ നാലിലൊന്ന് പോലും ആകുന്നില്ല. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും ചലനമുണ്ടാക്കാൻ കഴിയുന്ന പാർട്ടിയായി ബി ജെ പിയാണ് മമത നേരിടുന്നത്. ഇന്ത്യയിലെ ഓരോ ഗ്രാമത്തിലും പിടിയുള്ള സ്വയം സേവകരുടെ കൂട്ടായ്മ ആർ എസ് എസിന്റെ പിന്തുണയാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ ശക്തി. ഇത്തരമൊരു എതിരാളികൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ കളം പിടിക്കാൻ ഒരു സംസ്ഥാനത്തിന്റെ പിന്തുണ മാത്രം മതിയാകുമോ എന്ന് മമത സ്വയം ചോദിക്കേണ്ട കാര്യമാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ കിട്ടിയപ്പോൾ കോൺഗ്രസിന് ജയിക്കാനായത് തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകളിൽ മാത്രമാണ്. തനിച്ച് ഭൂരിപക്ഷം കിട്ടിയില്ല എങ്കിലും ലോക്സഭയിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷിയും ഭരണകക്ഷിയും ബി ജെ പി ആണ് എന്നത് വസ്തുതയാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ തുടർന്ന് രാജ്യം കണ്ടത് കോൺഗ്രസിന്റെയും ഇതര പ്രതിപക്ഷ കക്ഷികളുടെയും ആഘോഷവും മുന്നേറ്റവുമാണെന്നിരിക്കവേ കോൺഗ്രസിന് ഡി എം കെക്കോ ടി എം സിക്കോ എസ് പിക്കോ കേന്ദ്രത്തിൽ തന്നെ ഭരണ പങ്കാളിത്തമില്ല എന്നതും കാണാതെ പോകരുത്. രണ്ടാം മോദി മന്ത്രിസഭയിലുണ്ടായിരുന്ന സുപ്രധാന ബി ജെ പി നേതാക്കൾ എല്ലാവരും തന്നെ അതത് സ്ഥാനങ്ങളിൽ ഇപ്പോഴുമുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിൽ അമിത്ഷായും പ്രതിരോധ മന്ത്രാലയത്തിൽ രാജ്നാഥ് സിംഗും ധനമന്ത്രാലയത്തിൽ നിർമ്മല സീതാരാമനും തുടരുകയാണ്. പക്ഷേ പതിനേഴാം ലോകസഭ അല്ല പതിനെട്ടാം ലോകസഭ. ഈ ലോകസഭയിൽ ഒരു പ്രതിപക്ഷമുണ്ട്. ആ പ്രതിപക്ഷത്തിന് ഒരു നേതാവുണ്ട്. ആ നേതാവ് പ്രസംഗിക്കുമ്പോൾ പ്രധാനമന്ത്രി മോദിയും അത് കേൾക്കാൻ സഭയിലുണ്ട്. ഈ വലിയ മാറ്റത്തിന് ചുക്കാൻ പിടിച്ച കോൺഗ്രസിനെ രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങളിലെ ഫലം കൊണ്ട് എഴുതിത്തള്ളാൻ സാധിക്കില്ല എന്ന് മമത തിരിച്ചറിഞ്ഞു കഴിഞ്ഞതായിട്ടും പറയാൻ കഴിയും.